ഒരു കുട്ടി ആണും പെണ്ണും എങ്ങനെയാ ഗർഭാശയത്തിലാവുന്നത്? അതിനൊരു സയൻസ് ഉണ്ടാവുമല്ലോ. എന്താ എങ്ങനെയാവുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, ഒരാണ് പെണ്ണാകുമ്പോൾ, ഒരു പെണ്ണാണാകുമ്പോൾ അത് അവൻ്റെ അല്ലെ അവിടെ ശരീരത്തിലുള്ള 3.5 കോടി 4 കോടി കോശങ്ങൾക്കെതിരായ സമരമാണ്. 37 ദശലക്ഷം അവൻ്റെ ശരീരത്തിലെ സെല്ലുകൾക്കെതിരായ സമരമാണ്. കാരണം ഓരോ കോശത്തിൻ്റെ ഉള്ളിൽ, ക്രോമസോമുകൾക്കുള്ളിൽ, DNAകൾക്കുള്ളിൽ, ജീനുകൾക്കുള്ളിലുണ്ട് ആണോ പെണ്ണോ എന്നുള്ള ക്ലാസിഫൈഡ് അവൻ്റെ അല്ലെ അവളുടെ മാനസികമായ ഭാവങ്ങളെ പോലും സ്വാധീനിക്കുന്ന, എല്ലാത്തിനെയും സ്വാധീനിക്കുന്ന രാസത്വരകങ്ങൾ ഇവൻ്റെ ഉള്ളിലുണ്ട്, ഇവിടെ ഉള്ളിലുണ്ട്. പിന്നെ എങ്ങനെയാ അത് ഇല്ലാതാക്കാൻ പറ്റുമോ? ഒരാളുടെ ബോഡിയിൽ 3.5 കോടി കോശമുണ്ടെന്ന് കൂട്ടിക്കോ, ആവറേജ് കണക്ക്. ഒരു കോശത്തിൻ്റെ അകത്ത് 46 ക്രോമസോമുകൾ ഉണ്ടാകും. ഇതൊക്കെ നിങ്ങൾ നമ്മുടെ ഒരു നല്ല കാര്യം ചിന്തിക്കുന്നതാണ്. ഫിക്റു സാഅത്തിൻ ഖൈറും മിൻ ഖിയാമിലൈൽ. കുറച്ച് നേരം നല്ല കാര്യം ചിന്തിക്കലാണ് രാത്രി മൊത്തം നിന്ന് നിസ്കരിക്കുന്നതിനേക്കാളും ഉത്തമമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അള്ളാഹു എങ്ങനെയാണ് നമ്മളെ ഉണ്ടാക്കിയെന്നത് മാത്രമാണ് പറയുന്നുള്ളൂ. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ 3.5 കോടി കോശം ഉണ്ടെങ്കിൽ ഓരോ കോശത്തിൻ്റെ അകത്ത് 46 ക്രോമസോമുകൾ. 46 ക്രോമസോമുകളിൽ 2 ക്രോമസോം ലൈംഗിക കോശം എന്ന് പറയും. അതിനെക്കുറിച്ച് ഞാൻ ലളിതമാക്കി പറയാം പറ്റുന്നത്ര. പെണ്ണിൻ്റെ ലൈംഗിക കോശമാണ് അണ്ഡം, ആണിൻ്റെ ലൈംഗിക കോശമാണ് ബീജം. ഈ ആണും പെണ്ണും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ഈ പെണ്ണിൻ്റെ അണ്ഡത്തോട് ആണിൻ്റെ ബീജം ചെന്ന് ചേരുകയാണല്ലോ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്. പെണ്ണിൻ്റെ ആകെ ഒരു കോശം എടുത്ത് നോക്കിയാൽ അതിൻ്റെ അകത്തുള്ളതാണ് ഞാൻ പറയുന്നത്, 46 ക്രോമസോം ഉണ്ടാകും. പക്ഷേ അണ്ഡം അതൊരു ലൈംഗിക കോശമാണ് പെണ്ണിൻ്റെ, അതിൻ്റെ അകത്ത് 23 ക്രോമസോമേ ഉണ്ടാകൂ. പുരുഷൻ്റെ ബീജം അതിൻ്റെ അകത്ത് 23 ക്രോമസോമുകളെ ഉണ്ടാകൂ. അള്ളാഹിൻ്റെ സംവിധാനമാണ്. ബാക്കി ഏതിലും 46. പക്ഷെ ആണും പെണ്ണും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുന്നത് അണ്ടവും ബീജവുമാണ്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ നേർപകുതി 23. ഇത് രണ്ടും കൂടിയിട്ട് വേണം 46 ആകാൻ. ഈ പെണ്ണിൻ്റെ 23-ൻ്റെ ഘടന എങ്ങനെയാണ്? 22 സൊമാറ്റിക് ക്രോമസോമും ഒരു എക്സ് ക്രോമസോമും എന്ന് പറയും. സൊമാറ്റിക് ക്രോമസോം പറഞ്ഞാൽ ഏകഘടനാ ക്രോമസോം അല്ലെങ്കിൽ സമഭാവന ക്രോമസോം. ഞാൻ സങ്കീർണമാക്കുന്നില്ല. 22 സൊമാറ്റിക് പ്ലസ് ഒരു എക്സ് ക്രോമസോം. ആണിൻ്റെ ബീജം എടുത്ത് നോക്കിയാൽ, ആണിൻ്റെ ബീജം എന്ന് പറഞ്ഞാൽ ഒരു തവണ നമ്മൾ വിസർജിക്കുന്ന ശുക്ലമുണ്ടല്ലോ, ഇന്ദ്രിയത്തുള്ളി, അതിൽ ദശലക്ഷക്കണക്കിന് ബീജകോശം ഉണ്ടാവും. അതിൽ നിന്ന് ഒരു കോശമാണ് പെണ്ണിൻ്റെ അണ്ടത്തോട് ചേരുന്നത്. എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് മക്കളുണ്ടാവാൻ മാത്രം പാകതയുള്ള സാധനമാണ് ഒരു സ്ഖലനത്തിൽ പുറത്തു പോകുന്നത്. കോടിക്കണക്കിന് മക്കളെ ഉണ്ടാക്കാൻ അതിന് ശക്തിയുണ്ട്. അതിൽ നിന്ന് ഒരു സാധനം. അതുകൊണ്ടാണ് അവിഹിത ബന്ധമൊക്കെ ഹറാമായത്, വേണ്ടാത്ത വൃത്തിയിലുള്ള ഇന്ദ്രിയ സ്ഖലനങ്ങൾ ഹറാമായത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ബീജകോശത്തിൻ്റെ അകത്തുള്ളത് 22 സൊമാറ്റിക് പ്ലസ് ഒരു വൈ ക്രോമസോമാണ്. ചിലതിൻ്റെ കൂടെ ഉണ്ടാവുക 22 സൊമാറ്റിക് പ്ലസ് ഒരു എക്സ് ക്രോമസോമാണ്. അപ്പോൾ സങ്കീർണം ആയി തോന്നുന്നു. ഇത്ര ഇങ്ങനെ മനസ്സിലാക്കുക. പെണ്ണിൻ്റെ അണ്ടത്തിൻ്റെ അകത്തുള്ളത് എക്സ് ക്രോമസോം മാത്രവും, സൊമാറ്റിക്കിൻ്റെ കൂടെ എക്സ് മാത്രവും, ആണിൻ്റെ കൂടെ രണ്ട് ഭാഗം, എയ്തർ എക്സ് ആയിരിക്കും അല്ലെങ്കിൽ ഓർ വൈ ആയിരിക്കും.
എന്നിട്ട് ആണും പെണ്ണും തമ്മിൽ ബന്ധപ്പെട്ട് ലൈംഗിക സംസർഗം നടന്നിട്ട് ഇജാക്കുലേഷൻ, ഇൻസാൽ ഉണ്ടാകുമ്പോൾ ഈ പെണ്ണിൻ്റെ അണ്ടത്തിൻ്റെ കൂടെ അണ്ടത്തിലേക്ക് ചേരുന്നത് പുരുഷന്റെ ബീജത്തിൽ നിന്ന് രണ്ട് സാധ്യത. ഒന്നുകിൽ പുരുഷന്റെ ബീജത്തിലെ എക്സ് ഭാഗമാകാം, അല്ലെങ്കിൽ പുരുഷന്റെ ബീജത്തിലെ വൈ ഭാഗമാകാം. ഇനി പറയട്ടെ, ഈ പെണ്ണിന്റെ അണ്ടത്തോട് ചേരുന്നത് പുരുഷന്റെ എക്സ് ഭാഗമാണെങ്കിൽ അപ്പോൾ ആകെ എങ്ങനെയായി? 22 കൂട്ടണം 22 കൂട്ടണം എക്സ് കൂട്ടണം എക്സ് is equal to 44 somatic chromosome plus XX. അത് പെൺകുട്ടിയായിരിക്കും, XX പെൺകുട്ടിയായിരിക്കും. ഇനി പെണ്ണിന്റെ ഈ എക്സിനോട് ചേരുന്നത് പുരുഷന്റെ വൈ ആണെങ്കിൽ 22 പ്ലസ് 22 പ്ലസ് എക്സ് പ്ലസ് X 44 plus XY, XY വന്നാൽ ആണായിരിക്കും. ഫലത്തിൽ ഈ പെണ്ണിന്റെ അണ്ടത്തോട് ചേരുന്നത് പുരുഷന്റെ എക്സ് ആണോ വൈ ആണോ നോക്കിയിട്ടാണ് ഇവിടെ എന്തുണ്ടാവുന്നത്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ തീരുമാനമാകുന്നത്. ഇത് പറയാൻ പോകുന്ന മനുഷ്യന്റെ പേര് അധ്യാപകനോ ആവരുത്, അധ്യാപിക എന്നോ ആവരുത് എന്നാണ് ഗവൺമെന്റിന്റെ തീരുമാനം. ഈ ആളെന്തേ പോയി പഠിപ്പിക്കുന്നത് എന്താ? XX എന്ന് പറഞ്ഞാൽ ആണാണ്, സോറി പെണ്ണാണ്, XY എന്ന് പറഞ്ഞാൽ ആണാണ്. ഇത് പഠിപ്പിക്കുന്ന ഒരു ഉടലുണ്ട് അവിടെ, ഒരു ഹയവാനാത്തിക്ക് അവിടെ ഉണ്ട്. എന്നിട്ട് പറയുകയാണ് മനുഷ്യരാണുമല്ല മനുഷ്യർ പെണ്ണുമല്ല. ഇതേക്കുറിച്ച് ഖുർആൻ എന്താ പറഞ്ഞത്? അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ അലം യകുൻ നുത്ഫതൻ മിൻ മനിയിൻ യുംനാ. അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. ഈ ധിക്കാരികളായ മനുഷ്യന്മാര് ചോദ്യം ചെയ്യപ്പെടാതെ അങ്ങ് രക്ഷപ്പെട്ടു പോകാമെന്നാണോ വ്യാമോഹിക്കുന്നത്? ഒരിക്കലും സാധ്യമല്ല. അലം യകുൻ നുത്ഫതൻ മിൻ മനിയിൻ യുംനാ. പുരുഷന്റെ ലിംഗത്തിൽ നിന്നും സ്രവിച്ച് തെറിക്കുന്ന ബീജഗണത്തിൽ നിന്നും രൂപം കൊണ്ട രക്തപിണ്ഡമായിരുന്നില്ലേ അവൻ എന്ന് വിശുദ്ധ ഖുർആൻ. നുതുഫ എന്ന് പറഞ്ഞാൽ 42 ദിവസം വരെയുള്ള ഫാറ്റലിനെ കുറിച്ചാണ് നുതുഫ എന്ന് പറയുന്നത്. എന്നെ മുതുക എന്നാണ് പേര്. ഈ ആണാണോ പെണ്ണാണോ എന്നുള്ള ആ ഡിവൈഡിങ് ക്ലാസിഫിക്കേഷൻ വരുന്നത് 6 ആഴ്ചയാണ്, അതിനിടയിൽ സംഭവിച്ചിരിക്കും. കൃത്യമാണ് ഖുർആന്റെ പരാമർശം. അലം യകുൻ നുത്ഫതൻ മിൻ മനിയിൻ യുംനാ, ലിംഗത്തിൽ നിന്നും പ്രസവിക്കപ്പെടുന്ന ശുക്ലത്തിൽ നിന്നും തീരുമാനമായ, അവിടെയുണ്ട് കേട്ടോ. അണ്ടബീജ സങ്കലനം എന്ന് പറയുമ്പോൾ ബീജത്തോട് വന്ന് അണ്ടം ചേരുന്നതല്ല, അണ്ടത്തോട് ബീജം ചേരുന്നതാണ്. ആ അണ്ടമാകട്ടെ മാറാത്ത ഭാവമുള്ള എക്സും, ബീജമാണെങ്കിൽ ഒന്നുകിൽ എക്സ് ആകും അല്ലെങ്കിൽ വൈ ആകും, ഒന്നുകിലാണാണ് അല്ലെങ്കിൽ പെണ്ണാണ്, ആണും പെണ്ണുമല്ലാത്ത മറ്റൊന്നുമില്ല. ഇത് ശാസ്ത്രം പറയുന്നു, ഖുർആൻ പറയുന്നു. പിന്നെ നമ്മളെങ്ങനെ അതിനെ സമ്മതിക്കുക? അപ്പൊ നമുക്ക് തോന്നും, അപ്പോ ഇവിടെയാണ് എല്ലാവരുടെയും ഈ വിഷയത്തിലെ ഒരു തെറ്റിദ്ധാരണ. ഈ വിഷയം ശ്രദ്ധിക്കുന്നവരുടേത് ഹിജഡ, നപുംസകം, ഇന്റർസെക്സ്, ഹെർമോഡൈറ്റസ് എന്നൊക്കെ പറയുന്ന ബാംഗ്ലൂർ പോകുമ്പം കാണുന്ന, തിരുവനന്തപുരത്തുണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു കാറ്റഗറി ഉണ്ടല്ലോ. മീശൊക്കെ ഉണ്ട്, താടിയൊക്കെ ഉണ്ട്, പക്ഷേ പെണ്ണുങ്ങളെ ശബ്ദമാണ്, അല്ലെ സാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്, ആണുങ്ങളെ ശബ്ദമാണ്. തിരിച്ചു മറിച്ചൊക്കെ കാണലില്ലേ? ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ നല്ലൊരു ശതമാനം ആളുകൾ, എനിക്ക് തോന്നുന്നു ഈ വിഷയം ശ്രദ്ധിക്കുന്നവരിൽ 90% ആളുകളും, ആ ആളുകളിൽ സമുദായത്തിൻ്റെ നേതാക്കന്മാർ പോലും ഉണ്ട് എന്നുള്ളതാണ് വലിയ സങ്കീർണത.
ഈ വിഷയം ഇങ്ങനെ ചർച്ചയായി വരുന്നല്ലേ, ഈ സാക്ഷരത കിട്ടി കിട്ടി വരികയാണ്. ആരും കൂടുതൽ ഇത് കിട്ടിയ ആളും മറ്റേത് കുറഞ്ഞ കിട്ടിയ ആളും അല്ല, എല്ലാവരും പങ്കുവെക്കുകയാണ്. ഇനി ഈ വിഷയമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ഈ നമ്മൾ ഹിജഡ എന്ന് പറയുന്ന ആൾക്കാരേ അല്ല. ഹിജഡ എന്ന് പറഞ്ഞാൽ അല്ലെ നപുംസകം എന്നൊക്കെ പറഞ്ഞാൽ വേറെതാണ്. നമ്മുടെ ഫിഖഹിൽ ഹുൻസ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ഹുൻസ മുഷ്കിൽ, ഹുൻസ വാലിഹ്. അവരെക്കുറിച്ച് പറയാൻ പറ്റുന്ന ഒരു ഏകദേശം ഒരു 80% ഹുൻസകളും ഇന്റർസെക്ഷൽസ് ആയിരിക്കും. അല്ലെ ഇന്റർസെക്ഷൽസിൽ നിന്ന് 80% ആൾക്കാരും ഹുൻസകളായിരിക്കും. ഹുൻസകളെ കുറിച്ചാണ് ഈ ഇന്റർസെക്ഷൽസ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു അവയവത്തിൽ തന്നെ, ഒരു മനുഷ്യന്റെ ബോഡി തന്നെ ആണിന്റെതും ഉണ്ടാവും പെണ്ണിന്റെതും ഉണ്ടാവും. അള്ളാഹു കാക്കട്ടെ. മില്യണിൽ വണ്ണാണ്, 1 in a million. പുതിയ കണക്ക്. 10 ലക്ഷം കുട്ടികളുണ്ടാകുമ്പോൾ ഒരു കുട്ടി ഇങ്ങനെ ആവാം എന്നാണ് പറയുന്നത്. അത് നേരത്തെ കാണാൻ പറ്റുന്നതുകൊണ്ട് അതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. പണ്ട് ട്രീറ്റ്മെന്റ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് എണ്ണം കൂടും. അപ്പോൾ ഇപ്പോൾ ഇന്റർസെക്ഷൽസ് എന്നാ മറ്റേ പണ്ട് ഹെർമോഡൈറ്റസ് എന്നൊക്കെ പറയാം. അപ്പോൾ അന്ന് ഒരു ബോഡി തന്നെ ലിംഗം ഉണ്ടാവും, വജീന ഉണ്ടാവും, ദക്കറും ഉണ്ടാവും, ഫർജും ഉണ്ടാവും. അല്ലേ രണ്ടും ഉണ്ടാവൂല, അല്ലേ രണ്ടും ഭാഗികമായിട്ടുണ്ടാകും, അല്ലെ ഒന്ന് കൂടുതലും ഒന്ന് കുറച്ചൊക്കെ ഉണ്ടാവും. അപ്പൊ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ സയന്റിഫിക്കലി അതിനും കണക്കുണ്ട്. ഒരു 10 മിനിറ്റ് കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഓയ്, എന്താണ് അവസ്ഥ? ആ, ഇതിലൊരു പാമ്പിനെ അടിച്ചു വിടൽ തെറ്റാണ്. അതിനെ അടിക്കുന്നുണ്ടെ കൊല്ലണം എന്നാണ്, അല്ലെ പിന്നെ പരിപാടിക്ക് നിൽക്കരുത്. ഇനിയിപ്പോൾ അത് പാമ്പിനെ കൊല്ലാൻ പറ്റൂല എന്ന് പറയണ്ട, ഒരു പ്രയോഗമാണത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഈ 44XX ആണ് പെണ്ണ്, 44XY ആണ് ആണ് എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഇങ്ങനെ ചില പാറ്റേണിക് സാധ്യതയുണ്ട്. 47XX Y, 46XX, 46XY. ശരിക്കും 44XX 44XYയും മാത്രമേ പാടുള്ളൂ. പക്ഷേ ഇവിടെ ഒന്നുകിൽ 47XX Y, അല്ലെ 46XY, അല്ലെ 46XX അങ്ങനെയൊക്കെ വരും. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഈ ഒരു ശരീരത്തിൽ തന്നെ രണ്ടെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് നിങ്ങൾ ആലോചിക്കണം, ഇന്ന് ഒരു 100 കൊല്ലത്തിന്റെ ഇപ്പുറമാണ് ഇതൊക്കെ ചർച്ചയായതെങ്കിൽ 950 കൊല്ലം മുമ്പ് എഴുതപ്പെട്ട ഗസാലി ഇമാമിന്റെ വജീസിലും വസീത്തിലും ഹുൻസയെക്കുറിച്ച് പരാമർശമുണ്ട്. 1400 കൊല്ലം മുമ്പുള്ള അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസിൽ ഹുൻസകളെ കുറിച്ചുള്ള പരാമർശമുണ്ട്. ഹുൻസകളെ രണ്ടാം തരം പൗരന്മാരായി ആളുകൾ മനസ്സിലാക്കിയപ്പോൾ ഹുൻസകളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ന സയ്യിദ സിദ്ദീഖ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. കാരണം അത് മുബത്തലൻ ബിഹിയാണ്, അള്ളാഹുവിനാൽ പരീക്ഷിക്കപ്പെട്ട ആളുകളാണ്. പരീക്ഷിക്കപ്പെട്ട ആളുകളെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. അതുകൊണ്ടാണ് രോഗികളെ കൊണ്ടൊക്കെ ദ്വാരപ്പിക്കണം എന്ന് പറയുന്നത്. മഹുമൂമിങ്ങളെ കൊണ്ട് മഹുമൂമിങ്ങളെ കൊണ്ട് ഒക്കെ ദുആ ചെയ്യിപ്പിക്കണം, പെട്ടെന്ന് ഉത്തരം കിട്ടും. കാരണം അവർ അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയരായ ആൾക്കാരാണ്. അപ്പോ അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചു എന്നാണ്. ഞാൻ ആ കഥയല്ല പറയുന്നത്. അന്നേ ഇസ്ലാമിക വ്യവഹാരങ്ങളിൽ ഇടം പിടിച്ചവരാണ് ഈ ഹുൻസ. പിന്നെ അവരെന്താ ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു കാറ്റഗറിയിലേക്ക് അവരെ മാറ്റാൻ പറ്റും. ഹുൻസ വാലിഹ് ആക്കാൻ പറ്റും.
അപ്പം അതിന് ഞാൻ അതിൻ്റെ ഫിഖ് പറഞ്ഞ് നേരം കളയുന്നില്ല. ഏതിലൂടെയാണോ ആദ്യം മൂത്രമൊഴിക്കുന്നത് അത് നോക്കണം എന്നാണ് ഒരു മസാല. രണ്ട് കൂടിയും മൂത്രം വരുന്നുണ്ട്, ആണിൻ്റെ കൂടിയും വരുന്നുണ്ട്, പെണ്ണിൻ്റെ കൂടിയും വരുന്നുണ്ട്. അപ്പോൾ ഏത് കൂടിയാണ് ആദ്യം വന്നേ നോക്കാം, എന്നിട്ട് അത് നിലനിർത്തി ബാക്കി അല്ലാന്ന് വിചാരിക്കാം. അല്ലെ കൂടുതൽ ഏത് കൂടിയാണെന്ന് നോക്കാം, എന്നിട്ട് കുറച്ച് പരിഗണിച്ചിട്ട് അതിനെ ഒഴിവാക്കാം. പക്ഷേ മൂത്രത്തിൻ്റെ കൂടുതലും കുറച്ചും പരിഗണിക്കാൻ പറ്റൂല എന്നാണ് ഷാഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ് അംഗീകരിക്കുന്ന അഭിപ്രായമാണ്. ഇനി ഇതൊന്നും നോക്കി മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്നാം ഘട്ടത്തിലാണ് ഏതാണ് ആക്റ്റീവ് ഏതാണ് പാസീവ് നോക്കുക, ഏതാണ് മുഴുമൽ ഏതാണ് മുഹുമൽ നോക്കുക. എന്നിട്ട് മുഴുമൽ ആക്റ്റീവായതിനെ നിലനിർത്തുക, പാസീവായതിനെ ഒഴിവാക്കാം. ഒരു വ്രണം ഒഴിവാക്കുന്നത് പോലെ ജമൽ ലിബാർത്ത് കാണാം, ഓപ്പറേഷൻ ചെയ്ത് മാറ്റാം, മുഴുമലിനെ നിലനിർത്തിയിട്ട്. അപ്പോൾ അത് ഖുൻസ വാദിഹായി. അല്ലെങ്കിൽ ഏതിലൂടെയാണോ ആദ്യം മൂത്രമൊഴിക്കുന്നത് അത് നോക്കാം, അല്ലെ കൂടുതൽ മൂത്രമൊഴിക്കുന്നത് അത് നോക്കാം. ഇങ്ങനെ ഒന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടറിസ്റ്റിക്, രണ്ടാം ഘട്ടത്തിലുള്ള ലൈംഗിക സ്വഭാവം, പ്രായപൂർത്തിയാവുമ്പോൾ ആണുങ്ങളോടാണ് താല്പര്യമെങ്കിൽ, ആൺകുട്ടികളെ കാണുമ്പോൾ ഒരിളക്കമെങ്കിൽ അത് പെൺകുട്ടിയാണെന്ന് വിചാരിക്കണം, പെൺകുട്ടികളോടാണ് താല്പര്യമെങ്കിൽ ആൺകുട്ടിയാണെന്ന് വിചാരിക്കണം. ഇങ്ങനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഈ ഹുൻസയെ വാലിഹാക്കിയെടുക്കാം. ഇത് പണ്ട് പ്രയാസമായിരുന്നു, ഇന്ന് അതിന്റെ സിംറ്റംസ് പെട്ടെന്ന് മനസ്സിലാവും, മാർഗങ്ങളുണ്ട്. അങ്ങനെ വാലിഹാക്കി മാറ്റിയാൽ പിന്നീട് ഇൽത്തിബാസാവാത്ത രൂപത്തിലുള്ള അമ്ന്, നിർഭയത്വം ഉണ്ടാവുകയാണെങ്കിൽ, അങ്ങനെ ഒരു മാഹിറായ ത്വബീബ് പറയുകയും ചെയ്യുകയാണെങ്കിൽ, ഒരു വിദഗ്ധനായ ഡോക്ടർ നമ്മോട്, ഒരു സെക്സോളജിസ്റ്റ് നമ്മോടെന്ത് പറഞ്ഞു തന്നു, ഇത് ഏതെങ്കിലും ഒരു ജെൻഡറിലേക്ക് മാറ്റിയാൽ, ഒന്ന് ആണാക്കിയാൽ അല്ലെങ്കിൽ പെണ്ണാക്കിയാൽ പിന്നീട് അതിനെക്കൊണ്ട് ഒരു പ്രയാസമുണ്ടാവില്ലെന്ന് തീർച്ചപ്പെടുത്തി നമുക്ക് പറഞ്ഞു തന്നാൽ, അനാവശ്യമായ അവയവം വ്രണം മുറിച്ച് മാറ്റുന്നത് പോലെ ഈ പാസീവായ ഭാഗം കട്ട് ചെയ്ത് നീക്കാം എന്നുള്ളതാണ് നമ്മുടെയും ഫിഖ്ഹ്. ഇനി ഒരു കാരണവശാലും വാലിഹാവുന്നില്ല, അൾട്ടിമേറ്റ് ആംബിഗസ് എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഖുൻസ മുഷ്കിൽ, ഖുൻസ മുഷ്കിലിന്റെ വിധി ആണുങ്ങളുടെ അടുത്ത് പോകുമ്പോൾ പെണ്ണുങ്ങളെ പോലെ നിൽക്കണം, പെണ്ണുങ്ങളെ അടുത്ത് പോകുമ്പോൾ ആണുങ്ങളെ പോലെ നിൽക്കണം. ഒരു നിയമം പറയുമ്പോൾ ഒരു സമഗ്രത വേണമല്ലോ. അങ്ങനെയുള്ള ആളുകൾ പൊതുവെ ഇക്കാലത്ത് ഉണ്ടാവാറില്ല. അതിനു മുമ്പേ ഈ പറയുന്ന എന്തെങ്കിലും ഒരു സിംറ്റം കൊണ്ട് ഏതെങ്കിലും ഒരു ജെൻഡറിലേക്ക് മാറ്റാൻ പറ്റും. ഞാനിത് ഇത്രയും വിശദീകരിച്ചത് ഈ വിഭാഗമേ അല്ല ട്രാൻസ്ജെൻഡേഴ്സ്. ട്രാൻസ്ജെൻഡേഴ്സ് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്, പക്കാ ആണ്, പക്കാ പെണ്ണ്. എന്നിട്ടൊരു പിരാന്തിന് തോന്നാണ് എനിക്ക് ആണിന് തോന്നുന്നു പെണ്ണാകണമെന്ന്, പെണ്ണിന് തോന്നുന്നു ആണാവണമെന്ന്. നമ്മൾ നേരത്തെ തുടങ്ങിയ ആ വിഷയം, ആ വിഷയത്തിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അച്ഛൻ പെറ്റു, ഏത് അച്ഛനാ അവിടെ പെറ്റത്? പെണ്ണാകാൻ ആഗ്രഹിക്കുന്ന ഒരു പുരുഷൻ എന്ത് കാര്യം ചെയ്തു? ക്ലീൻ ഷേവ് ചെയ്ത് സാരി എടുത്തു. ഒരാണിന് തോന്നാണ് പെണ്ണാവണമെന്ന്, ക്ലീൻ ഷേവ് ചെയ്തു, സാരി എടുത്തു, പെണ്ണിൻ്റെ ഹോർമോൺ കുത്തിവെച്ചു. റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിച്ചാൽ അത്രയല്ലേ ഉള്ളൂ. ഈസോസ്ട്രിജൻ എടുക്കാൻ തുടങ്ങിയിട്ട് ശബ്ദം നേർത്തു, തൊടയെടുക്കും അരയെടുക്കും, കുറച്ച് ഇടുങ്ങി വന്നു. എന്തെടുത്ത് കളഞ്ഞിട്ടില്ല, ബോട്ടം സർജറി കഴിഞ്ഞിട്ടില്ല, ലിംഗം എടുത്ത് കളഞ്ഞിട്ടില്ല, വൃഷ്ണം എടുത്ത് കളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ക്ലീൻ ഷേവ് ചെയ്ത് സാരി എടുത്ത ഒരു പുരുഷൻ ആ പുരുഷൻ ട്രാൻസ്ഫോം ആവോ? ഇല്ല. മറ്റേ പുരുഷനായി എന്ന് പറയുന്ന പെണ്ണോ, അച്ഛനായി എന്ന് പറയുന്ന പെണ്ണോ, പെണ്ണെന്താ ചെയ്തത്? ആ പെണ്ണിനെ ആണാകാൻ ആഗ്രഹമുണ്ട്. അപ്പൊ എന്ത് മാത്രം കട്ട് ചെയ്തു? ബ്രസ്റ്റ് മാത്രം കട്ട് ചെയ്തു. വജീൻ എടുത്തു കളഞ്ഞോ? ഇല്ല. ഫർജ് എടുത്തു കളഞ്ഞോ? ഇല്ല. ഓവർ എടുത്തു കളഞ്ഞോ? ഗർഭാശയം എടുത്തു കളഞ്ഞോ? ഇല്ല. അടിപൊളി പെണ്ണാണ്, പക്ഷേ ബ്രസ്റ്റ് ഇല്ല. അതില്ലാത്തതിന്റെ പേരിലൊക്കെ ഖേദമുണ്ട്. അടിപൊളി ആണാണ്, പക്ഷേ മീശയില്ല. അരയുടെ കുറച്ച് വണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഈ ആണും പെണ്ണും നാച്ചുറലി ആണും പെണ്ണും തമ്മിൽ ബന്ധപ്പെട്ടാൽ സ്വാഭാവികമായിട്ട് കുട്ടികളുണ്ടാവൂലേ? അതങ്ങനെ ശാസ്ത്രത്തിന്റെ വിജയമാകുന്നത്? എന്തൊക്കെ ഇവർ പറയുന്നത്? എന്താണ് ശാസ്ത്രം എന്നറിയുന്നവരങ്ങനെ പറയോ? പണ്ടൊരു നമ്പൂതിരി ഫലിതം ഉണ്ടല്ലോ, റെയിൽവേ സ്റ്റേഷനിൽ പോയി, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ അല്ലെ എറണാകുളം റെയിൽവേ സ്റ്റേഷൻ, കഥ കുറച്ച് ട്യൂണ് മാറ്റാലോ. ഇയാൾക്ക് പോകേണ്ടത് തിരുവനന്തപുരത്തേക്കാണ്, ട്രെയിന് പോകുന്നത് മംഗലാപുരത്തേക്കാണ്. തിരുവനന്തപുരത്തേക്ക് പോകേണ്ട ഇയാൾ മംഗലാപുരത്തേക്കുള്ള ട്രെയിനിൽ കയറി. അടുത്തൊരു യാത്രക്കാരൻ ഇരിക്കുന്നുണ്ട്. കുറേ നേരം കഴിഞ്ഞപ്പോൾ അയാളോട് ചോദിച്ചു, നിങ്ങളെങ്ങോട്ടേക്കാണ്? ഞാൻ മംഗലാപുരത്തേക്ക്. ഞാൻ മംഗലാപുരത്തേക്കെന്ന് പറഞ്ഞപ്പോഴും ഇയാൾക്ക് അമളി മനസ്സിലായില്ല, ഇത് മംഗലാപുരത്തേക്ക് പോകുന്ന ട്രെയിനാണ്. അയാൾ പറഞ്ഞു, ശാസ്ത്രത്തിന്റെ ഒരു പുരോഗതി, ഒരേ സമയം ട്രെയിന് മംഗലാപുരത്തേക്കും പോകുന്നു, തിരുവനന്തപുരത്തേക്കും പോകുന്നു. ഇവരാണ് ഇവർ എന്ന് നിങ്ങൾ പറ.